മലയാളി പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന താരകുടുംബമാണ് നടൻ ജയറാമിന്റേത്. ആരാധകരെ സംബന്ധിച്ച് സ്വന്തം വീട്ടിലെ കുട്ടികളെ പോലെയാണ് ജയറാമിന്റെയും പാർവതിയുടെയും മക്കളായ kalidasjayaram എന്ന കണ്ണനും മാളവിക ജയറാം എന്ന ചക്കിയും. കണ്ണൻ ബാലതാരമായി വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലേക്ക് രംഗപ്രവേശനം ചെയ്ത ആളാണ്. ചക്കി സിനിമയിൽ അഭിനയിക്കുന്നതിനു പകരം പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ച് ജനഹൃദയങ്ങൾ കീഴടക്കി. ആഘോഷമായാണ് കണ്ണന്റെയും ചക്കിയുടെയും വിവാഹം ജയറാം കുടുംബം നടത്തിയത്. പ്രശസ്ത മോഡലായ തരിണിയാണ് കാളിദാസിന്റെ ഭാര്യ. പ്രണയവിവാഹമായിരുന്നു കാളിദാസിന്റേത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ കാളിദാസ് തരിണിയുമായുള്ള പ്രണയത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. വിവാഹത്തിനു മുൻപ് ഞങ്ങൾ ലിവിങ് ടുഗദർ ആയിരുന്നു. അച്ഛനും അമ്മയും അത്ര കൂളായിരുന്നു. എന്റെ ഈ റിലേഷൻഷിപ്പിന്റെ തുടക്കത്തിൽ എനിക്ക് തോന്നിയിരുന്നു എന്റെ ജീവിതം ഇവളുടെ കൂടെയായിരിക്കുമെന്ന്, ഇതാണ് എന്റെ ലൈഫ് പാർട്ട്ണർ എന്ന്. ഇതിനു മുമ്പ് ഞാൻ ആരെയും ഇങ്ങനെ പ്രണയിച്ചിട്ടില്ല. എന്റെ വീട്ടിലേക്ക് പോലും ഞാൻ ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. വിവാഹമെന്ന പേരിൽ ഞങ്ങൾക്കൊരു വലിയ പാർട്ടി ഉണ്ടായിരുന്നു. എന്നിട്ട് കുറെ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ച് അടിച്ചു പൊളിച്ചു. കുറെ ഗിഫ്റ്റുകളൊക്കെ കിട്ടി. ഇങ്ങനെയാണെങ്കിൽ എല്ലാ വർഷവും കല്യാണം കഴിക്കാമെന്ന് തോന്നിപ്പോയി. ആനിവേഴ്സറിക്കൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടുമോ എന്നറിയില്ല. ഒരു വർഷമാവാൻ പോവുകയാണ് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട്. ആദ്യത്തെ ആനിവേഴ്സറിയാണ് വരുന്നത്. എല്ലാവരും ഗിഫ്റ്റ് തരുമെങ്കിൽ വിവാഹത്തിന്റെ അത്രയൊന്നുമില്ലെങ്കിലും ഒരു ആഘോഷമൊക്കെ നോക്കാവുന്നതാണ് എന്നാണ് കാളിദാസ് പറഞ്ഞത്.